നിന്റെ നാവിനെന്ത് പറ്റിയടാ, നാവിനെന്ത് പറ്റിയടാ? മരിക്കാൻ കിടക്കുന്ന മനുഷ്യനാണ്, തൊണ്ടക്കുഴിയിലേക്ക് ആത്മാവ് എത്തി നിൽക്കുകയാണ്. അവനോട് മലക്ക് വന്നുകൊണ്ട് വിളിച്ചു ചോദിക്കുകയാ, ഐന ലിസാനുകൽ ഫസീഹ്. ദുനിയാവിൽ നീ ഒരുപാട് പ്രസംഗിച്ചവനല്ലയോ, ഒരുപാട് വാഴ്ന്നു പറഞ്ഞവനല്ലയോ, ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞവനല്ലയോ, ജനങ്ങളെ കുറിച്ച് മോശത്തരം പറഞ്ഞവനല്ലയോ, സമസ്തയുടെ ഉലമാക്കളെ ആവശ്യമായ കമന്റുകൾ രേഖപ്പെടുത്തിയവനല്ലയോ, നെറ്റിലൂടെ മോശപ്പെട്ടതാകുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾക്ക് നിന്റെ സമയത്തെ നീ ആക്കം കൂട്ടിയവനല്ലയോ, ഫേസ്ബുക്കിലൂടെ വാട്സാപ്പിലൂടെ പലതരത്തിലുള്ള കമന്റുകൾ നിന്റെ നാവ് കൊണ്ട് പറയുകയും നിന്റെ കൈ കൊണ്ട് നീ രേഖപ്പെടുത്തുകയും ചെയ്തില്ലയോ? ഐന ലിസാനുകൽ ഫസീഹ്, നിന്റെ വാക്ചാതുര്യമുള്ളതാകുന്ന വായവിടെ പോയി? നിന്റെ നാവെന്തേ അനക്കാൻ പറ്റാത്തത്? വമാ അസ്കതഹുൽ നിന്റെ നാവിനെ എന്ന് ചലിപ്പിക്കാൻ പറ്റാത്തതെന്താ? നിന്റെ നാവിനെന്ത് പറ്റിയടാ എന്ന് മലക്ക് നിന്നോട് ചോദിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഫനായും ഫസാദൊക്കെ പറഞ്ഞ നാവല്ലേ, എന്ത് പറ്റിയടാ നിന്റെ നാവിന്? ഒരുപാട് വർത്തമാനം പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ മണിക്കൂറോളം വർത്തമാനം പറഞ്ഞുകൊണ്ട് നടന്നവനല്ലേ, ഇന്നെന്താ നിനക്ക് നാവ് ചലിപ്പിക്കാൻ പറ്റാത്തത്? ഇന്ന് നിനക്ക് കലിമ ചൊല്ലാൻ കഴിയുന്നില്ലല്ലോ, എന്ത് പറ്റിയടാ എന്ന് നിന്നോട് മലക്ക് ചോദിക്കും. ആര് പറയുന്നു? നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു കലിമ ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. കലിമ ചൊല്ലാൻ തൗഫീഖ് കിട്ടണമെങ്കിൽ ഒറ്റ കാര്യം കൃത്യമാക്കിയാൽ മതി. എന്ത്? അഞ്ചു വഖത്ത് നമസ്കാരം കൃത്യമാക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണാസന്നനായ ഒരു സഹാബിയുടെ സവിധത്തിൽ റസൂലുള്ളാഹി വരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ നിൽക്കുന്ന സമയത്ത് നസല ഖാബിദുൽ അർവാഹ് മലക അസ്റായീൽ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ സഹാബിയുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. ആത്മാവിനെ പിടിക്കാൻ തുടങ്ങുമ്പോ റസൂലുള്ളാഹി പറയുകയാണ്, യാ അസ്റായീൽ ഉർഫുഖ് ബിസാഹിബി, എന്റെ കൂട്ടുകാരനോട് മയം ചെയ്യണേ, എന്റെ കൂട്ടുകാരനോട് മയം ചെയ്യണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോ അസ്റായീൽ അലൈഹിസ്സലാം വിളിച്ചു പറഞ്ഞു അത്രേ, യാ റസൂലല്ലാഹ് ഇന്നി ബികുല്ലി മുഅ്മിനിൻ റഫീഖ്. അള്ളാഹുവിന്റെ റസൂലേ, റസൂലേ, എല്ലാ മുഅ്മിനീങ്ങളോടും ഞാൻ കൃപയുള്ളവനാണ്, കൃപയുള്ളവനാ. മാന്യതയോട് കൂടിയല്ലാതെ അവരുടെ ആത്മാവിനെ ഞാൻ പിടിക്കൂല നബിയേ.
മുഅ്മിനീങ്ങളൊക്കെ എനിക്കറിയാം. കാരണം എന്താ, ഞാൻ അവരോട് മുഅ്മിനാണെന്നുള്ള വ്യക്തികളെ ഐഡന്റിറ്റി ചെയ്യുന്നത് നമസ്കാരം കൊണ്ട്. എന്നിട്ട് അസ്രായിൽ അലൈഹിസ്സലാം പറയാണ്, വഇന്നി അതസഫഹും കുല്ല യൗമിൻ ഖംസ മറാ. എല്ലാ ദിവസവും അഞ്ചു വഖത്ത് നമസ്കാരം കൃത്യമായി ജമാഅത്തായി നമസ്കരിക്കാൻ വേണ്ടി പുരുഷന്മാര് പള്ളിയിലേക്ക് വരുമ്പോ നമസ്കരിച്ചിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് അവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഞാൻ മുസാഫഹത്ത് ചെയ്യാറുണ്ടെന്ന് അസ്രായിൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു വന്ന് നബിയുനാ റസൂലുള്ളാഹി വഇന്നി അതസഫഹും കുല്ല യൗമിൻ ഖംസ മറാ. പൈക്കയിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ ഇശാ നമസ്കാരത്തിന് വേണ്ടി ജമാഅത്തായി പള്ളിയിൽ പോയി നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നമസ്കാരം കഴിഞ്ഞ് നീ ഇറങ്ങുമ്പോ പള്ളിയുടെ വാതിക്കൽ നിന്നുകൊണ്ട് നിന്നെ കൈക്ക് പിടിച്ച് മുസാഫഹത്ത് ചെയ്യും. നീ അറിയാതെ തന്നെ അസ്രായിലെന്ന് നബിയുനാ റസൂലുള്ളാഹി. അഞ്ചു വഖത്ത് നമസ്കാരം കൃത്യമായി ജമാഅത്തായി പള്ളിയിൽ നമസ്കരിക്കാൻ വന്ന മനുഷ്യനാണ് ഈ കടക്കുന്ന മനുഷ്യൻ. അതുകൊണ്ട് ഇദ്ദേഹത്തിന് മുസാഫഹത്ത് ചെയ്തിട്ടുണ്ട് നബിയേ, ഇദ്ദേഹം മുഅ്മിനാണ് നബിയേ. വഇന്നീ ബികുല്ലി മുഅ്മിനിൻ റഫീഖ്. എല്ലാ നമസ്കാരവും അഞ്ചു വഖത്ത് കൃത്യമായി പള്ളിയിൽ വന്നുകൊണ്ട് നമസ്കരിക്കുന്ന മുസാഫഹത്ത് ഏറ്റുവാങ്ങിയ ആളുകളോട് ഞാൻ വളരെ മാന്യതയോട് കൂടിയല്ലാതെ അവരുടെ റൂഹിനെ പിടിച്ചിട്ടില്ല നബിയേ, പിടിക്കുകയില്ല നബിയേ എന്ന് അസ്റായീൽ അലൈഹിസ്സലാം പറയുകയാണ്. എന്നിട്ട് അസ്റായീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹിയോട് വീണ്ടും പറയുകയാ, വഇന്നി ഉലഖിനുഹു കലിമത്തൽ തൗഹീദ്. അവർക്ക് ഞാൻ കലിമ ചൊല്ലിക്കൊടുക്കും നബിയേ, തൗഹീദിന്റെ കലിമ ചൊല്ലിക്കൊടുക്കും നബിയേ. അഥവാ മലക്കുൽ മൗത്ത് വന്നുകൊണ്ട് മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ സവിധത്തിൽ നമസ്കാരം കൃത്യമാക്കിയ പ്രിയപ്പെട്ട ഉമ്മ, പാതിരാത്രി സമയത്ത് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ജോലി കഴിഞ്ഞ് ക്ഷീണിതനായി വന്ന് വിശ്രമിക്കുമ്പോഴും ഒതുവെടുത്തുകൊണ്ട് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് അല്ലാഹുവേ അല്ലാ, എന്റെ ഭർത്താവിന് മക്കൾക്ക് എനിക്ക് നീ പുറത്തു തരണേ അല്ലാ, അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാരക്കുന്ന പ്രിയപ്പെട്ട ഭാര്യ, ആ ഭാര്യക്കറിയുമോ അറിയുമോ, അവൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അവളുടെ ചാരത്ത് വന്നുകൊണ്ട് അസ്രായിൽ പറയുമത്രേ, ഖുലീ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന കലിമ നീ ചൊല്ലണേ ചൊല്ലണേ എന്ന് മലക്കുൽ മൗത്ത് വന്നുകൊണ്ട് ചൊല്ലിക്കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. ദുനിയാവിൽ ഫനായും ഫസാദും പറഞ്ഞാണ് നീ നടന്നതെങ്കിൽ നിനക്ക് നാശമാണ്, നിനക്ക് നാശമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് നബിയോട് പറഞ്ഞു, ഔസിനി യാ റസൂലുള്ളാഹ്, നബി എനിക്കൊന്ന് ഉപദേശം തരണം, എനിക്കൊന്ന് വഅദ് പറഞ്ഞു തരണം, എന്നെ ഒന്ന് ഉപദേശിക്കണം. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഖിദൻ ലിസാനഹു ബിയസാരിഹി, നബി തങ്ങൾ തന്റെ ഇടത് കൈ കൊണ്ട് നാവ് പിടിച്ചിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, കുഫ അൻക ഹാദാ. നാവിങ്ങനെ പിടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുഫ അൻക ഹാദാ, ഈ നാവ് നീ സൂക്ഷിക്കണേ. സദഖ റസൂലുള്ളാഹി. ഭയങ്കര വർത്താനാണ്. നാവ് സൂക്ഷിക്കണേ ഹബീബ് മുഹമ്മദ് മുസ്തഫ. നമുക്ക് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയാം? ആവശ്യമില്ലാത്തടത്ത അസ്ഥാനത്തൊക്കെ നമ്മൾ കോമഡിയും പറഞ്ഞ് വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരിക്കും. ഒരാവശ്യമില്ലാത്ത സദസ്സിലൊക്കെ നമ്മൾ കയറി വർത്താനം പറയും. മാതാപിതാക്കൾ തമ്മിൽ ചർച്ച ചെയ്യേണ്ട കാര്യം അവർ സംസാരിക്കുന്നതിനിടയ്ക്ക് മക്കളാകും നമ്മൾ കയറി വർത്താനം പറയും. സമൂഹത്തിൽ എന്തെങ്കിലും ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ്ടി നമ്മൾ കയറി വർത്താനം പറയും. ഇങ്ങനെ വർത്തമാനം കൊണ്ട് നമുക്കുണ്ടാകുന്ന അമലിൽ പോരായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഉപദേശിക്കണമെന്നൊരു മനുഷ്യൻ വന്നുകൊണ്ട് കൊണ്ട് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്താ? കുഫ അൻക ഹാദാ, നാവിനെ സൂക്ഷിക്കണേ ഹബീബ് റസൂലുള്ളാഹി. മൻ അളമ ലീ മാ ബൈന ലിഹിയൈഹി വമാ ബൈന ഫഖദൈ അളമ ലഹുൽ ജന്ന. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ആരെങ്കിലും അവന്റെ രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള നാവ് കൊണ്ടും അവന്റെ രണ്ട് തുടയല്ലുകൾക്കിടയിലുള്ള ജനനേന്ദ്രിയം കൊണ്ടും ലൈംഗിക അവയവം കൊണ്ടും എന്നോട് സൂക്ഷിക്കാമെന്ന് ജാമ്യം നിന്നാൽ അള്ളമല്ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അഥവാ നാവുവിനെ ആരെങ്കിലും സൂക്ഷിക്കാമെന്ന് റസൂലുള്ളാഹിയോട് ജാമ്യം നിന്നാൽ അവന്റെ ജനനേന്ദ്രിയമാകുന്ന ലൈംഗിക അവയവം സൂക്ഷിക്കാമെന്ന് ഏതൊരു സഹോദരനോ സഹോദരിയോ എന്നോട് ജാമ്യം നിന്നാൽ അളമല്ലഹുൽ ജന്ന, ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, അവന് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമെന്ന് ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ.
ഭയങ്കര വാക്ക്. കാരണം മനുഷ്യന്റെ രണ്ട് കാര്യത്തിലേക്കാണ് തെറ്റുകളിലേക്ക് വഴുതി വീഴുക. ഒന്ന് നാവ് മുഖേനയും മറ്റൊന്നവന്റെ ലൈംഗിക അവയവം. ഈ രണ്ട് അവയവങ്ങൾ മനുഷ്യന്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന വിഷയത്തിലേക്കാണ് മനുഷ്യൻ എല്ലാത്തും ഇറങ്ങിത്തിരിക്കുക. വൈകാരികമാകുന്ന ചിന്തകൾ ഉണ്ടാകുന്നത് അവന്റെ നാവിലൂടെ അല്ലെങ്കിൽ ലൈംഗിക അവയവത്തിലൂടെ. ഇത് രണ്ടും കടിഞ്ഞാണിട്ടാൽ രക്ഷപ്പെട്ടു നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഖൗമിൻ, അല്ലാഹുവിന്റെ റസൂൽ ഒരു സമൂഹത്തിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു അത്രേ, തഖല്ലലൂ തഖല്ലലൂ, ഒന്ന് പല്ലുകുത്തണേ പല്ലുകുത്തണേ എന്ന് അല്ലാഹുവിന്റെ റസൂൽ ആ സ്വഹാബികളോട് പറഞ്ഞപ്പോ ഫഖാലൂ, ആ സ്വഹാബത്തുടനെ റസൂലുള്ളാഹിയോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് മാ തഅംനൽ യൗമ തഅമാ, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല നബിയേ, ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല നബിയേ. ഒന്നും കഴിക്കാതെ ഞങ്ങളോട് എന്തിനാണ് പല്ലുകുത്താൻ പറഞ്ഞത്? ഞങ്ങൾക്കറിയൂല നബിയേ, പറഞ്ഞു തരണേ നബിയേ എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പട്ടിണിയാകുന്ന പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട സഹാബത്ത് പറഞ്ഞപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവരുടെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ്, ഇന്നി ലഅറാ ലഹമ ഫുലാനിൻ ബൈന ഫനായാകും, ഇന്നാലിന്ന മനുഷ്യരെ കുറിച്ച് ഫനായും ഫസാദും നിങ്ങൾ പറഞ്ഞു നടന്നില്ലയോ? അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാനിതാ കാണുന്നുണ്ട് സാബ, അതാണ് നിങ്ങളോട് കുത്തിക്കളയാ പറഞ്ഞത് എന്ന് ലോകത്തിന്റെ നായകൻ പറഞ്ഞതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമേ, ഉലമാക്കളെ കുറിച്ച് ചീത്ത പറയരുത്, ആലിമീങ്ങളെ കുറിച്ച് മോശത്തരം പറയരുത്, പാവപ്പെട്ട സജ്ജനങ്ങളാകുന്ന സഹോദരങ്ങളെ കുറിച്ചും പാവപ്പെട്ട സഹോദരിമാരെ കുറിച്ചും നമ്മളൊരനാവശ്യവും പറയാ പോകരുത്. നാവിനെ സൂക്ഷിക്കണേ, നാവിനെ സൂക്ഷിക്കണേ. ഹബീബായ നബി തങ്ങളെ സാപത്തിനോട് പറയുകയാ, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, കാര്യം ശരി തന്നെയാണ്, ശരി തന്നെയാണ്, പക്ഷേ ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് ഫനായും ഫസാദും പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പച്ചമാസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട് സാബ. ഇന്നില അറാ ലഹമ ഫുലാനി ബൈന ഫനായാകും, നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് ഫനായും ഫസാദും പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പച്ചമാംസം ഞാൻ കാണുന്നുണ്ട് സാബ. അതുകൊണ്ട് തഖല്ലലൂ തഖല്ലലൂ, ഒന്ന് പല്ല് കുത്തണേ പല്ല് കുത്തണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ലമ്മാ തുവഫിയ സഹാബ, ഒരു സഹാബി വര്യൻ മരിച്ചു കിടക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടേക്ക് ജനാസ സന്ദർശിക്കാൻ ചെല്ലുകയാണ്. റസൂലുള്ളാഹിയോട് ഉടനെ മറ്റൊരു സഹാബി വര്യൻ പറയുകയാ, അബ്ശിറുഹു ബിൽ ജന്ന യാ റസൂലല്ലാഹ്, ഈ മരിച്ചു കിടക്കുന്ന സഹാബിയെ കുറിച്ച് നബിയെ സന്തോഷ വാർത്ത അറിയിക്കണേ നബിയെ, അദ്ദേഹം സ്വർഗവാസിയാണെന്ന് പറയണേ നബിയെ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഇന്നക ലാ തദ്രി ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി. നിനക്കറിയൂല സഹാബി വരിയോ, നിനക്കറിയൂല പൊന്നുമോനെ, ഈ കിടക്കുന്ന മനുഷ്യൻ ദുനിയാവിൽ ആരെക്കുറിച്ച് മോശത്തരം പറഞ്ഞു വന്ന്, എത്ര ആളുകളെ കുറിച്ച് ഫനാഫസാദ് പറഞ്ഞു വന്ന് നിനക്കറിയൂല കേട്ടോ. അതുകൊണ്ട് അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹം നല്ലവനാണോ, അദ്ദേഹം സ്വർഗവാസിയാണോ, മോശപ്പെട്ടവനാണോ എന്ന് പറയാൻ ഞാനില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അതാണ് നാവ്, അതാണ് നാവ്. ആ നാവിനോടാണ്, ആ നാവും അനക്കാൻ പറ്റാതെ കിടക്കുന്ന മരണാസന്നനായ മനുഷ്യനോടാണ് ചോദിക്കുന്നത്, ഐന ലിസാനുകൽ ഫസീ. മരിക്കാൻ കിടക്കുന്ന വ്യക്തികളുടെ അടുക്കൽ അഞ്ച് മലക്കുകൾ കടന്നു വരുമത്രേ. അതിലൊന്നാമത്തെ മലക്കിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യനാ, ഐന ലിസാനുകൽ ഫസീ, നിന്റെ നാവെന്ത് പറ്റിയടാ? വമാ അസ്കതഹുൽ ലൗം, ആ നാവിനെ ബലഹീനപ്പെടുത്തിയ വസ്തു എന്താണെന്ന് മലക്ക് ചോദിക്കുമ്പോ മറുപടി കൊടുക്കാൻ സാധിക്കൂല. നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചത്തിൽ ചെല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിനെന്ത് വേണം? നമസ്കാരം കൃത്യമാക്കണം. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്താണ്. ഇശായുടെയും മഗ്രിബിന്റെയും സുബഹിയുടെയും നമസ്കാരത്തിന് ശേഷം നമ്മളൊക്കെ മൂന്ന് പ്രാവശ്യം ഓതാറുള്ള മുഅ്മിനീങ്ങൾ ഓതുന്ന ഓതണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ച സൂറത്താണ് ആയത്താണ്. അതിന് ബിസ്മി ഉണ്ടാവൂല സൂറത്ത് തൗബയിലായതുകൊണ്ട്. എല്ലാവരും ഉറക്കെ ഒരു വട്ടം ചൊല്ലും ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഉറക്കെ ചൊല്ലിന. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുൻ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹൂ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഒരു പ്രാവശ്യമാണ് ഓതിയത്. ഇൻഷാ അല്ലാഹ് വീട്ടിൽ ചെന്ന് തൗബ സൂറത്ത് അടയാളം വെക്കുക, എന്നിട്ട് രണ്ട് പ്രാവശ്യം കൂടി ഓതി കടക്കുക. നാളെ ഈ സമയം വരെ നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാകും. നബിയുനാ റസൂലുള്ളാഹി.
മരണമില്ലാത്ത ആയത്താണ്, ആയുസ് കൂടുന്ന ആയത്താണ്. ഏ അങ്ങനെയാണെങ്കിൽ ഈ ആയത്ത് ആര് പഠിച്ചതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയൂലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ആയത്ത് ഓതിയിട്ട് ഇപ്പോഴും ജീവിച്ചിരിക്കണ്ടേ? ഈ ആയത്ത് മറക്കാതെ ഓതിയാൽ അവന് ആയുസ്സുണ്ടാവും, ഒരു ദിവസം കൂടി ആയുസ്സുണ്ടാവും. പക്ഷെ മരിക്കുന്ന ദിവസം നിങ്ങളെ മറപ്പിക്കപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഏ അങ്ങനെയാണ് പിന്നെ എന്തിനാ ഉസ്താദ് ഓതുന്നത്? എന്തായാലും മരിക്കുന്ന ദിവസം ഇത് മറപ്പിക്കപ്പെടുകയും ചെയ്യും. പിന്നെ ഓതിയിട്ട് ഫായിദയില്ലല്ലോ, പ്രയോജനമില്ലല്ലോ. എന്നാൽ ഈ ആയത്തിന് മറ്റൊരു പ്രയോജനമുണ്ട്, അത് മറ്റൊന്നുമല്ല. ഈ ആയത്ത് ആരെങ്കിലും മൂന്ന് പ്രാവശ്യം ഓതിയാൽ അടുത്ത ദിവസം ആ സമയം വരെ അവനെ അപായപ്പെടുത്താൻ ദുനിയാവിലൊരു മനുഷ്യന് സാധിക്കൂല. നബിയുനാ റസൂലുള്ളാഹി. മരണം ഉണ്ടാവൂല എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തത്, നിന്നെ മറ്റൊരാൾ അപായപ്പെടുത്താൻ നോക്കിയാൽ നിന്നെ അപായപ്പെടുത്താൻ അവർക്ക് സാധിക്കൂല. ശത്രുക്കളുടെ മുന്നിൽ നിനക്ക് വിജയമുണ്ടാകും. നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു.